അതുകൊണ്ട് ഗൗരവമുള്ള വിഷയമാണ്.
ഇപ്പം ഇതിനകത്ത് സി പി ഐമാർ തന്നെ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ നോക്കൂ, തന്ത്രിയാണ് ഇതിലെ പ്രധാനി എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നു. തന്ത്രി എടുത്തിട്ടുള്ള ഒരു തീരുമാനം എന്ന് പറയുമ്പോൾ തന്ത്രി അവിടുത്തെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ആളാണ്. തന്ത്രിയുടെ തീരുമാനത്തിന് തന്ത്രിയെ നിഷ്കളങ്കമായി വിശ്വസിച്ച് പോയതാവണം പത്മകുമാർ ചെയ്തിട്ടുള്ള തെറ്റ് എന്ന് മാത്രവുമല്ല, തന്ത്രി ഒരു പ്രധാനിയായിട്ടും തന്ത്രിയെ പൂട്ടാനും അകത്തിടാനും സർക്കാരിൻ്റെ എസ് ഐ ടിക്ക് കഴിഞ്ഞു എന്ന് സർക്കാർ വിശദീകരിക്കുകയാണ്, ഇപ്പോൾ മാറ്റി വിശദീകരിക്കുകയാണ്.
അതല്ലല്ലോ, അത് വേറൊരു വിഷയം. ഞാൻ പറഞ്ഞത് തെറ്റാര് ചെയ്താലും അവരെ ശിക്ഷിക്കണം, അതാരാണെങ്കിലും. നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ചോദിക്കുന്നൊരു വലിയ പൊളിറ്റിക്കൽ ചോദ്യമില്ലേ? നാല് സി പി എം നേതാക്കന്മാർ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കുകയാണ്. അത് പാർട്ടി എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല അവരുടെ പേരിൽ? പാർട്ടി നടപടി എടുത്താൽ കൂടുതൽ കാര്യങ്ങൾ അവർ വിളിച്ചു പറയുമെന്ന് ഭയപ്പെട്ടിട്ടാണോ?
അതിന് സി പി എം പറഞ്ഞൊരു വിശദീകരണം
ആ ആ ചോദ്യം ഒരു പ്രസക്തമായ ചോദ്യമല്ലേ?
വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ തന്നെ സി പി എം പറയുന്നത് എന്താണ് പത്മകുമാർ ചെയ്ത തെറ്റ് എന്ന് മനസ്സിലാവണം. അദ്ദേഹം ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കാളിയാണോ, കണ്ടിട്ടും മിണ്ടാതിരുന്നതാണോ, അതോ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന പദവിയിലിരുന്നതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണോ? ഇതിൽ വ്യക്തത വരാതെ ഞങ്ങളങ്ങനെ ഒരു നടപടി എടുക്കുമെന്നാണ്.
അല്ല, വ്യക്തത ഉള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുക. അദ്ദേഹത്തിന് ജാമ്യാപേക്ഷയ്ക്ക് എത്ര തവണ ജാമ്യാപേക്ഷ ഫയൽ ചെയ്തു, ഒരു കോടതിയും ജാമ്യം കൊടുക്കുന്നില്ല. എന്താണ് കാര്യം? ഈ കേസ് അത്ര പ്രബലമായതുകൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വളരെ ശക്തമായതുകൊണ്ടാണ്. എല്ലാ കോടതിയും നിഷേധിച്ചില്ലേ? അതുപോലെ തന്നെ മറ്റൊരാളുടെ പരാമർശം നീക്കണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ പോയി, മറ്റൊരു മെമ്പറുടെ, അത് സുപ്രീം കോടതി തള്ളി. അപ്പം കേസിന് ആധാരമായ വസ്തുതകൾ ശക്തമായതുകൊണ്ടാണ് ഇവർക്ക് എത്രയോ നാളുകളായി ജാമ്യം കിട്ടാത്തത്. ആ ജാമ്യം നിഷേധിച്ചുകൊണ്ട് കോടതികൾ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിച്ചാൽ മതി ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ.
ശരി, ഞാൻ ഈ വിഷയത്തിൽ അവസാനത്തെ ചോദ്യം ചോദിക്കുകയാണ്. അപ്പം നിങ്ങൾ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമായിട്ട് തന്നെ ഈ പ്രശ്നം ഉയർത്തുമ്പോൾ അതിൽ പത്മകുമാറിൻ്റെ നേതൃത്വത്തിൽ സി പി എമ്മുകാർ കട്ടു എന്നതിന് എന്നതിൻ്റെ എന്ന എന്ന സ്ലോഗനിൽ ഒരു ചെറിയ ഒരു ഒരു ചേഞ്ച് വരുത്തുമോ? അതായത് പത്മകുമാറും തന്ത്രിയും ചേർന്ന് മോഷ്ടിക്കുകയാണ് എന്ന് വിശ്വാസികളോട് പറയാനായിരിക്കുമോ ഇനി ശ്രമിക്കുക?
അല്ല, തന്ത്രിയെ മാത്രമല്ല, ഇനി മന്ത്രിയും കൂടെ വരാനുണ്ട് വരാറുണ്ട്. അതാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. വലിയ തിമിംഗലങ്ങൾ ഇനിയും കിടപ്പുണ്ട്, അതെല്ലാം പുറത്തു വരുമെന്നാണ് എൻ്റെ വിശ്വാസം.